ചെയ്യാന്നല്ലേ പറഞ്ഞത്?
അങ്ങനെ എന്ത് പണിയെന്ന് പറഞ്ഞാൽ കണ്ണി കണ്ട വൃത്തികെട്ട പണി ഞാൻ ചെയ്യില്ല. വൃത്തിയുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റാ.
ആഹാ,
ഐ ആം വെരി ഹൈജീനിക് ദി മുനിസിപ്പാലിറ്റി അറ്റ് എനി സെപ്റ്റിക് ടാങ്ക്.
Okay.
Okay.
ആ വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്, മായ.
കാണാൻ എങ്ങനെയുണ്ട്?
നല്ല സുന്ദരിയാ.
ഞാൻ മാരീഡാ, നിങ്ങളൊക്കെ നിർബന്ധിച്ച.
ഏയ്, ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്.
ഓ,
താൻ പ്ലാനില് ആ പെൺകുട്ടിയെ ചെന്ന് കണ്ട് ഞങ്ങളെ പറ്റി ഒന്ന് പൊക്കി പറയണം. നല്ല ചെറുപ്പക്കാരാണ്, തങ്കപ്പെട്ട മനസ്സാണ്, പ്രത്യേകിച്ച് ആ ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന സാറിന്റെ.
അത് ചേട്ടനല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അയ്യപ്പൻ എത്ര സെപ്റ്റിക് ടാങ്ക് വേണ്ടതാ?
ആണല്ലേ? ദാ 200 രൂപയുണ്ട്, ഇതിരിക്കട്ടെ.
അയ്യോ നാരായണൻകുട്ടി സാർ, ഇത് പോരാ.
എടോ, ഞാൻ നാരായണൻകുട്ടിയല്ല, ഗോവിന്ദൻകുട്ടി.
ഏത് കുട്ടിയാ പറ്റിയാവട്ടെ, ഇത് പോരാ.
ഇപ്പൊ ഇതേ ഉള്ളൂ, തനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
സാറിന് സാമ്പത്തിക മാന്ദ്യത്തെ കുറിച്ചൊന്നും അറിയില്ല. അമേരിക്കൻ സമ്പദ്ഘടന തകർന്നില്ലിപ്പോ. സെൻസസ്, ക്രൂഡ് ഓയിൽ, ഒബാമ എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് ഇതിങ്ങനെ നിക്ക. സാറേ, ഈ താടിക്ക് വരമ്പ് വെക്കണ സമയം കൊണ്ട് ആ പത്രം എടുത്തൊന്ന് ദിങ്ങനെ നോക്കിയാ ഇപ്പൊ ദിങ്ങനെ നിക്കണ്ട വല്ല കാര്യമുണ്ടോ?
ഇപ്പൊ ഇത് പിടിക്കേ, കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് ശരിയാക്കാം.
കാര്യം കഴിഞ്ഞിട്ട് കൂരാനെന്ന് പറയാനല്ലേ മാധവൻകുട്ടി സാറേ.
എടോ, മാധവൻകുട്ടിയല്ല, ഗോവിന്ദൻകുട്ടി.
ഓ, 100 രൂപ ഒന്ന് ഓർത്തിരിക്ക.
ഓക്കെ, ഇനി മറക്കരുത്. എന്താ പേര്?
അയ്യപ്പൻ.
എടോ, എന്റെ പേരെന്താന്ന്?
ഐ, സാറിന്റെ പേര് എന്നോടാണ് ചോദിക്കണത്.
എടോ ഗോവിന്ദൻകുട്ടി, ഇനി മറക്കോ?
ആ, ഇല്ല, ഇബ്രാഹിം കുട്ടി, ആ മുഹമ്മദ് കുട്ടി.
എന്താ? എടോ, ആ എന്റെ പേര് പിന്നെ ആ ഗോവിന്ദൻകുട്ടി.
ഒരു കൂടി. ആ ആ ഗോവിന്ദൻകുട്ടി.
ആ, ഇത് വെച്ചോ, ഇനി മറക്കരുതേ.
സാറിന്റെ പേര് സാറ്
ആ.
കുട്ടി സ്വാങ്ങെന്നുള്ള പേര് മറന്നുപോയാ ഇയാളെന്നെ തല്ലിക്കൊല്ലും.